മലയാള സിനിമയിൽ മുതിർന്ന സ്ത്രീകൾക്ക് പോലും രക്ഷയില്ല എന്നും കൊച്ചിയിലെ ഹോട്ടൽ മുറിയിലേക്ക് ലഭിച്ച ക്ഷണം നിരസിച്ചതിന്റെ പേരിൽ തന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയെന്നും പറയുകയാണ് നടി ലക്ഷ്മി രാമകൃഷ്ണൻ. അമ്മ വേഷങ്ങളിലൂടെ തിളങ്ങിയ നടിയാണ് ലക്ഷ്മി രാമകൃഷ്ണൻ. മലയാളത്തിൽ കുറച്ച് സിനിമകളിലാണ് അഭിനയിച്ചതെങ്കിലും എല്ലാ വേഷങ്ങളും ശ്രദ്ധേയമായിരുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു നടിയുടെ പ്രതികരണം. മലയാളത്തിൽ കുടുംബ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ സംവിധായകന്റെ സിനിമയിലേക്ക് അവസരം വന്നിരുന്നുവെന്നും ആ ചിത്രത്തിന്റെ പൂജ ചെന്നൈയിൽ വെച്ച് നടന്നിരുന്നു. സിനിമയിൽ താൻ ഉണ്ടെന്ന് വാർത്തകളിലും നിറഞ്ഞിരുന്നുവെന്നും അങ്ങനെ ഒരു ദിവസം ചിത്രത്തിന്റെ പ്രമുഖ സംവിധായകൻ ലക്ഷ്മി ഒന്ന് കൊച്ചിയിലേക്ക് വരണമെന്ന് തനിക്ക് മെസ്സേജ് ചെയ്ത് പറഞ്ഞുവെന്നും ലക്ഷ്മി രാമകൃഷ്ണൻ പറയുന്നു. എയർപോർട്ടിൽ പോകുമ്പോൾ സംവിധായകനെ കാണാമെന്ന് താനും പറഞ്ഞു. എന്നാൽ ആ വ്യക്തിയുടെ ഉദ്ദേശം പിന്നീടാണ് തനിക്ക് മനസ്സിലായതെന്നും ആ ദിവസം സംവിധായകന്റെ കൂടെ ഫ്ളാറ്റിൽ സ്റ്റേ ചെയ്താൽ മാത്രമേ ചിത്രത്തിൽ അവസരമുള്ളൂ എന്നായിരുന്നു ആവശ്യമെന്നും ഇത് കേട്ടയുടൻ ചുട്ട മറുപടി നൽകി തിരിച്ച് മെസ്സേജ് അയച്ചുവെന്നും അതോടെ ആ സിനിമയിൽ നിന്നും താൻ പുറത്തായെന്നും എന്നാൽ അതിൽ തനിക്ക് വിഷമമില്ല എന്നും ലക്ഷ്മി പറയുന്നു. മലയാള സംവിധായകന്റെ തമിഴ് സിനിമയുടെ ലൊക്കേഷനിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ആ ചിത്രത്തിന്റെ സംവിധായകൻ അനാവശ്യമായി ദേഹത്ത് തൊട്ട് സംസാരിക്കാൻ തുടങ്ങിയെന്നും അത് തനിക്ക് ഇഷ്ടമായില്ലെന്ന് തുറന്നു പറഞ്ഞുവെന്നും പക്ഷേ സംവിധായകന് തന്റെ മറുപടി ഇഷ്ടപ്പെട്ടില്ല. അതിനെ പ്രതിഷേധമായിട്ട് വെറുതെ നടന്നു പോകുന്ന രംഗങ്ങൾ പോലും പത്തൊൻപത് ടേക്ക് വരെ എടുത്തിട്ടുണ്ടെന്നും ദുരനുഭവം വെളിപ്പെടുത്തി ലക്ഷ്മി രാമകൃഷ്ണൻ പറയുന്നു. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാളത്തിൽ വന്നതിൽ സന്തോഷമുണ്ടെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. ചെറിയ കാലയളവിനുള്ളിൽ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നുവെന്നും ഇത് മലയാളത്തിലായതുകൊണ്ടാണ് സാധ്യമായത്. തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രികളെല്ലാം ഇനിയും ഒരു അൻപത് വർഷമെടുക്കും ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വരാനെന്നും സെറ്റുകളിൽ സ്ത്രീകൾ നേരിടുന്ന തൊഴിൽ ചൂഷണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും ചർച്ചയാകാത്തതിൽ ദുഃഖമുണ്ടെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. അമ്മ വേഷങ്ങളിൽ അഭിനയിക്കുന്ന നടിമാർക്ക് തമിഴ് സെറ്റുകളിൽ ബഹുമാനം ലഭിക്കുമെന്നും എന്നാൽ മലയാളത്തിൽ നിന്ന് ഇത്തരം ദുരനുഭവം നേരിട്ടത് വേദനാജനകമാണെന്നും ലക്ഷ്മി പറയുന്നു. അതേസമയം ചക്കരമുത്ത് സിനിമയിലൂടെയാണ് മലയാളത്തിലേക്ക് ലക്ഷ്മി അരങ്ങേറുന്നത്. അതിനുശേഷം മികച്ച ഒരുപിടി ചിത്രങ്ങൾ മലയാളത്തിൽ ലക്ഷ്മി ചെയ്തു. ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിലും ലക്ഷ്മി അഭിനയിച്ചിരുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഒട്ടനവധി യുവനടികളാണ് തങ്ങൾ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നത്. മലയാളം താരങ്ങൾക്ക് പുറമെ തമിഴ് നടിമാരും വെളിപ്പെടുത്തലുമായി എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മലയാള സിനിമാ ലൊക്കേഷനിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം പ്രശസ്ത തമിഴ് നടി രാധിക ശരത് കുമാർ വെളിപ്പെടുത്തിയത്. ക്യാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നായിരുന്നു രാധികയുടെ വെളിപ്പെടുത്തൽ. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നും ഭയന്നു പോയ താൻ കാരവാനിൽ ചെന്ന് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നുമാണ് കഴിഞ്ഞ ദിവസം രാധിക ശരത് കുമാർ ഒരു പ്രമുഖ മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. അതിനുശേഷം നടി ചാർമിളയും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി എത്തി. മലയാള സിനിമാ മേഖലയിലുള്ള ഇരുപത്തിയെട്ട് പേർ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് കഴിഞ്ഞ ദിവസം ചാർമിള വെളിപ്പെടുത്തിയത്. നടന്മാരും നിർമ്മാതാക്കളും സംവിധായകരും അടക്കമുള്ളവരാണ് മോശമായി പെരുമാറിയതെന്നും അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് എം പി മോഹനനും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് തന്നോട് ചോദിച്ചുവെന്നും ചാർമിള മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ ഒരു ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കിയെന്നും കൂടുതൽ പേരുകൾ വെളിപ്പെടുത്താൻ താൻ തയ്യാറല്ലെന്നും ചാർമിള പ്രതികരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.